ഹലോ മുസന്മാരെ, welcome back to Solo Wheelers. അപ്പൊ ഇന്ന് നമ്മളുള്ള ലൊക്കേഷൻ നമ്മുടെ കൊല്ലത്ത് തന്നെയാണ്. കൊല്ലം കടപ്പാക്കടയുള്ള RJ സുസുക്കിയിലാണ്. സുസുക്കി ബൈക്സിന്റെയും സ്കൂട്ടേഴ്സിന്റെയും ഓൺ റോഡ് പ്രൈസും അതുപോണൊക്കെ ഓൺ ഓഫേഴ്സും അറിയാനായിട്ട് വന്നതാണ്. അപ്പോൾ ഓരോ വണ്ടിയുടെയും പ്രൈസ് ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. അതുപോണൊക്കെ ഓണത്തിനുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷനൊക്കെ ദേ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇഷ്ടം പോണക്ക് ഓഫേഴ്സ് വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെ ദേ നിങ്ങൾക്കുള്ള ഗിഫ്റ്റാണ് കേസ്. അതെങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്തായാലും നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ നിബി ചേട്ടാ, happy Independence Day.
Hi Akshay, same to you.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഇവിടുന്ന് ഒരു ഫ്രീഡം റൈഡ് ജിക്സർ റൈഡേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് സുസുക്കിക്ക് നിലവിലെ ഇന്ത്യൻ മാർക്കറ്റിൽ 7 വാഹനങ്ങളാണ് ഉള്ളത്. അതിൽ തന്നെ വേരിയൻസ് വ്യത്യാസമുണ്ട്, സ്കൂട്ടേഴ്സായിട്ടും ബൈക്സായിട്ടും. അപ്പോൾ സ്കൂട്ടേഴ്സിൽ വരുന്ന ഓൺ റോഡ് പ്രൈസും അതുപോലെ ഓൺ ഓഫേഴ്സും, ഓണം വരുന്നതിന് മുമ്പ് ഓൺ ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ദേ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്.
പക്ഷേ നമുക്ക് ആദ്യം ഓണം ഓഫറിൻ്റെ പ്രോഡക്റ്റുകൾ നമുക്ക് കാണിക്കാം.
ആ
3 സെറ്റ് കോംബോ. ഫസ്റ്റ് നമുക്ക് കുക്കർ കോംബോ ആണ് വരുന്നത്.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് മാജിക് പാൻ ആണ്, അതും ഒരു കോംബോയാണ്. നെക്സ്റ്റ് ഇൻഡക്ഷൻ കോംബോ ആണ് വരുന്നത്.
ഓക്കെ.
ഇങ്ങനെ 3 കോംബോയിൽ ഏതാണ്ട് 5000 റുപ്പീസ് വർത്തുള്ള കോംബോയാണ്. ബെസ്റ്റ് പ്രോഡക്റ്റാണ്, വാറണ്ടി ഐറ്റമാണ്.
ഇതെങ്ങനെയാ ഈ ഓഫേഴ്സ്? ഇവിടുന്ന് സുസുക്കിയുടെ ബൈക്സും സ്കൂട്ടേഴ്സും എടുക്കുന്നവർക്ക് ഏത് വണ്ടി?
ഓൾ വെഹിക്കിൾ, ഏത് വെഹിക്കിൾ എടുത്താലും നമുക്ക് ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ആ, അപ്പൊ നമുക്ക് മെയിനായിട്ടും അറിയേണ്ട വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് ആണ്.
ആ
ഇപ്പൊ പല ഷോറൂമിലും നമുക്ക് ഓൺ റോഡ് പ്രൈസ് പറഞ്ഞു തരത്തില്ല. അതുകൊണ്ട് നമ്മൾ പല ഇടത്തും വീഡിയോ ചെയ്യത്തില്ല.
അതെ,
ഓൺ റോഡ് പ്രൈസ് പറയാൻ പലർക്കും ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
നമുക്കിവിടെ കറക്റ്റ് ഓൺ റോഡ് പ്രൈസ്.
ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇതിനകത്ത് ഒരു മായവുമില്ല, ചതിയില്ല, ഒന്നുമില്ല.
ആ ആ
വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാം.
ഓക്കെ.
നമുക്ക് ആവനീസിൻ്റെ കാര്യം ആദ്യം തുടങ്ങിയാൽ,
അവനീസിൽ പുതിയ കളർ വേരിയൻസ് വന്നിട്ടുണ്ട്.
അതെ, അതാദ്യം പറഞ്ഞില്ല, സോറി.
അതെ,
അവനീസിന് 4 കളേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ചാമ്പ്യനല്ലോ നമുക്ക് പരിചയമുണ്ട്, നമ്മുടെ വി സ്റ്റോമിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഈ കളറ്. നെക്സ്റ്റ്, നെക്സ്റ്റ്, അതെ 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 അതെ.
ഇത് ഭയങ്കര റോഡ് പ്രസൻസ് ആണ് ഈ ഒരു വണ്ടി.
നെക്സ്റ്റ് വന്ന white black, white with black, next red with black, അതുപോലെ ഗ്ലോസി ബ്ലാക്ക്. ഗ്ലോസി ബ്ലാക്ക് നമുക്ക് അവൈലബിൾ ആണ്. വണ്ടി ഇവിടെ ഡിസ്പ്ലേയിൽ ഇല്ലെന്നേ ഉള്ളൂ, വണ്ടി അവൈലബിൾ ആണ്.
ഇല്ല,
അപ്പോൾ ഈ 4 പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് ബേസിക് ഫിറ്റിംഗ്സ് ഉൾപ്പെടെ നമുക്ക് ഓൺ റോഡ് വരുന്ന 1,21,200 ആണ്.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് 0 ഡൗൺ പേയ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ
ബേസ് ഇവരുടെ സിബിൽ സ്കോർ ബേസ്ഡ് ആണ്, കസ്റ്റമർ സിബിൽ സ്കോർ ബേസ്ഡ് ആയിട്ട് 0 ഡൗൺ പേയ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. കസ്റ്റമറിന് ഇപ്പോൾ എത്ര വരെ മിനിമം ഒരു സിബിൽ സ്കോർ വേണം നമുക്ക് ഈ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം?
നമുക്കൊരു 100% കിട്ടണമെങ്കിൽ ഒരു 700 എബോ വേണ്ടി വരും.
അവനീസിൽ അടുത്ത വേരിയൻസ് വരുന്നുണ്ടോ?
നമുക്ക് പ്രത്യേകിച്ച് വേരിയൻസ് എന്ന് പറയാനൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു special edition blue shade available ആണ്.
ഇതിന്റെ പ്രൈസും വരുന്ന സെയിം തന്നെയാണോ?
ഇതിൻ്റെ പ്രൈസും ഒരു 1000 രൂപയുടെ വില വ്യത്യാസമുണ്ട്. ഇതിൽ വരുന്ന ഈ ഗ്രാഫിക്സിൻ്റെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓ,
ഒരു സ്പോർട്സ് എഡിഷൻ എന്നുള്ള രീതിയിൽ ആ ഒരു വില വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ.
അടുത്ത ഇനി പറയാനായിട്ടുള്ള സുസുക്കിയുടെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കൂട്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ എപ്പോഴും ആക്സസ് ആണ്.
അതെ,
ആക്സസിൽ 4 വേരിയൻറ്റ് വരുന്നുണ്ട്.
ആ
ബേസിൽ തന്നെ 2 വേരിയൻറ്റ്, ഡിസ്ക് അലോയി ഉണ്ട്, നോർമലും ഉണ്ട്. അതേപോലെ ടോപ്പിൽ 2 വേരിയൻറ്റ്, സ്പെഷ്യൽ എഡിഷനും ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഡിജിറ്റൽ മീറ്ററുള്ള മോഡലും ഉണ്ട്.
ആ ഇതാണ് അപ്പൊ ബേസ് വേരിയന്റ് വണ്ടി വരുന്നത്.
ഇതാണ് ബേസ്. ഇത് ബേസ് എന്ന് പറയുമ്പം ഇതിനകത്ത് നോർമൽ വീലും കമ്പൈൻഡ് ബ്രേക്കും ആണ് കൊടുത്തിരിക്കുന്നത്.
ആ
അത്യാവശ്യം മിനിമം ഫീച്ചേഴ്സാണ് ഇതിനകത്തുള്ളത്.
ഉള്ള
ബാക്കി വണ്ടിക്കകത്തോ എഞ്ചിനകത്തോ ഒരു മാറ്റവും ഇല്ല, സെയിം തന്നെ ബേസിക് ആയിട്ടുള്ള മോഡലാണ്.
ഓക്കെ,
ഈ ഫീച്ചേഴ്സ് മാത്രം മാറി. ഇതിനകത്ത് ചാർജർ ഉണ്ടാവില്ല, പക്ഷേ ചാർജർ വെക്കാനുള്ള ഓപ്ഷനുണ്ട്.
സ്പോട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു പ്രൈസ് പറഞ്ഞാൽ 1,06,000 ബേസിക് ഫിറ്റിങ്സ് ഉൾപ്പെടെ. ഞാൻ എപ്പോഴും ബേസിക് ഫിറ്റിങ്സ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എക്സ്ട്രാ ഫിറ്റിങ്സ് കസ്റ്റമർ ചോയ്സാണ്.
ചോയ്സാണ്
അപ്പോൾ അത് അവർക്ക് ചോയ്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ കണക്ക് കൂട്ടി ഇത്ര ആവുമെന്ന് പറയാതെ കസ്റ്റമർ അറിയണം എന്തൊക്കെയാണ് അതിനകത്തുള്ളത്.
ഉള്ളതെന്ന്
ഇതിനകത്ത് വാറൻറ്റി 5 ഇയർ വാറൻറ്റി വരുന്നുണ്ട്, ബേസിക് ആയിട്ടുള്ള ഫിറ്റിങ്സ് വരുന്നുണ്ട്, ഹെൽമെറ്റ് വരുന്നുണ്ട്, 2 നമ്പർ ബോർഡ് വരുന്നുണ്ട്. അത്യാവശ്യം റോഡിൽ ഇറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ട് 10 വർഷ വാറന്റിയുടെ കേസ് കഴിഞ്ഞ
ഇതിൻ്റെ കൂടെ ഒരു 1050 രൂപ മുടക്കിയാൽ 10 വർഷം വരെ നമുക്ക് ഈ വണ്ടിക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും. ഇലക്ട്രിക്കൽ കംപ്ലൈൻറ്റ്, സെൻസറുകൾ, ഡിസ്പ്ലേ, അതുപോലെ പമ്പ്, ഇതൊക്കെ ഇലക്ട്രിക്കൽ വരുന്നത് കംപ്ലൈൻറ്റ് വന്നാൽ ഈ 10 വർഷം വരെ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഇതാണ് second variant വരുന്നത്.
Second variant disc brake.
Alloy wheel disc brake വരുന്നുണ്ട്. Price എങ്ങനെയാണ് വരുന്നത്?
അതെ, നമുക്ക് ബേസ് വേരിയൻ്റ് എന്നൊരു 4000 4500 വില വ്യത്യാസമേ ഉള്ളൂ. ഒരു ഏകദേശം ഒരു 1.10 1.11-നകത്ത് വണ്ടി ഇറങ്ങും.
ഓക്കെ,
പ്ലസ് അഡീഷണൽ ഫിറ്റിങ്സ് വേണമെങ്കിൽ അതിൻ്റെ അഡീഷണൽ പേയ്മെൻറ്റ് എന്തൊക്കെയാണ് കസ്റ്റമർ ചോയ്സാണ്. ഇപ്പം അഡീഷണൽ ആയിട്ട് എന്തൊക്കെ വെക്കണം അവരാണ് ചോയ്സ്, അവരുടെ ചോയ്സാണ്.
അടുത്തൊരു സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ് ഇത്. നമ്മൾ റിവ്യൂവിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ് ഈ രണ്ട് മോഡൽസ്.
അതെ അതെ, സ്പെഷ്യൽ എഡിഷൻ എന്ന് വെച്ചാൽ ഇതിനകത്ത് വരുന്ന വ്യത്യാസം മെയിനായിട്ട് പറയാം. ഈ രണ്ട് ഗ്ലാസ് ക്രോമിയം പ്ലേറ്റഡ് ആയിരിക്കും.
ഓക്കെ,
നെക്സ്റ്റ് ചാർജർ ഉണ്ടാവും, ഇന്നർ പാനലിൻ്റെ കളർ വ്യത്യാസം ഉണ്ടാവും, സീറ്റിൻ്റെ കളറും വ്യത്യാസം ഉണ്ടാവും.
ഇന്ന പാനൽസിന്റെ കളറ് വേരിയേഷൻ. ഓക്കെ,
ഇതാണ് സ്പെഷ്യൽ എഡിഷൻ വണ്ടിക്കകത്ത് വരുന്ന മാറ്റങ്ങൾ.
പിന്നെ ഒരു ഡ്യുവൽ ടോൺ കളറിൽ വരുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ നമ്മൾ കാണും.
ഡ്യുവൽ ടോൺ ഫെസ്റ്റിവൽ ഓപ്ഷനാണ്. ഫെസ്റ്റിവൽ ഓപ്ഷൻ നമുക്ക് ടോപ്പ് വേരിയൻറ്റിലാണ് ആദ്യം വന്നത്. ഇപ്പം മേ ബി നെക്സ്റ്റൊക്കെ ഇതിലും വരുമായിരിക്കാം.
കാര്യം അത് കാണാൻ നല്ല ഒരു റോഡ് പ്രസൻസ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അത് നമുക്ക് അതെ വന്നിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
നെക്സ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് ഫൈനലി ഒരു 1,13,700-ന് ഓൺ റോഡ് വിത്ത് ബേസിക് ആയിട്ടുള്ള ഫിറ്റിങ്സ് ഉൾപ്പെടെ കൊടുക്കാം. എക്സ്ട്രാ ഫിറ്റിങ്സ് കസ്റ്റമർക്ക് ആവശ്യമുള്ളത് അഡീഷണൽ ആയിട്ട് വരും. ഫസ്റ്റ് കമ്പനിയിൽ നിന്ന് തന്നെ നമുക്ക് രണ്ട് ഗ്ലാസ് വരുന്നുണ്ട്, സൈഡ് സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. ഡീലർഷിപ്പിൽ നിന്ന് നമ്മൾ വെക്കുന്നത് ഒരു സൈഡ് ഹാൻഡിൽ, ലേഡീസ് ഫുട്രസ്റ്റ് വെക്കണം, രണ്ട് നമ്പർ ബോർഡ്, ഹെൽമെറ്റ്, ഇത്ര ഉണ്ടായിരിക്കണം. ഇതാണ് വണ്ടി റോഡിൽ ഇറക്കാനുള്ള അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ.
ഇതിന്റെ ഒരു അപ്ഡേറ്റഡ് വെർഷൻ.
ഇതിൻ്റെ അപ്ഡേഷൻ ഈ ഒരു മീറ്റർ നോർമൽ മീറ്ററാണ്, ഡിജി അനലോഗാണ് ഈ മീറ്റർ. ഇതിൽ ഫുൾ ഡിജിറ്റൽ വന്നാൽ ടോപ്പ് വേരിയൻ്റായി. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ടാവും. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള വണ്ടിക്കകത്തുള്ള വ്യത്യാസം എന്ന് പറയുമ്പം അതിനകത്ത്
അപ്പൊ ഈ കാണുന്നത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്ന ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള
ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള മോഡലാണ്. അതെ, ആ ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ടൊക്കെയാണ്.
മോഡലാണ് വരുന്നത്. ഓക്കെ, ഇതിപ്പോ ഡിസ്പ്ലേ വണ്ടി ആയതുകൊണ്ട് ഇതിന്റെ ബാറ്ററി ഡിസ്കണക്ട് ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെ വരും?
ഇത് നമുക്ക് ഓൺ റോഡ് നമുക്ക് ഫൈനലി കൊടുക്കാൻ പറ്റുന്നത് 1,17,900
1,17,900 ആണ് അപ്പൊ ഈ ഒരു മോഡലിന്റെ പ്രൈസ് വരുന്നത്.
ഈ ഒരു മോഡലിന് വരുന്നത്.
അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ആക്സിസിനകത്തുള്ള വേരിയൻസ് വരുന്നത്.
ആക്സസിൻ്റെ. അതെ, 60+ മൈലേജ് നമുക്ക് ഇതിനകത്ത് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും.
അഷ്വേർഡ് ആയിട്ട് പറയാൻ പറ്റും അല്ലേ? ഓക്കെ, ഇപ്പൊ ഈ കളർ വേരിയൻസിൽ നമുക്കൊരു എക്സ്ട്രാ പേയ്മെന്റ് വരുന്നില്ലല്ലോ.
ഇല്ല, നമ്മുടെ ഒരു മോഡലിനും അവനീസ് ഒഴിച്ച്, അവനീസിന് ആ ഒരു സ്പെഷ്യൽ എഡിഷന് മാത്രമേ ഉള്ളൂ ആ ഒരു വില, 1000 രൂപയുടെ വില വ്യത്യാസം. വേറെ ഒരു വണ്ടിക്കും നമുക്കങ്ങനെ വില വ്യത്യാസം വരുന്നില്ല. സ്കൂട്ടറിൽ ഇപ്പം നിലവിൽ ഇന്ത്യയിലെ രാജാവ് എന്ന് വെച്ചാൽ രാജാവിനെ പോലെ ഇരുന്ന് പോകാൻ പറ്റുന്ന വണ്ടി ബർഗ്മാൻ തന്നെയാണ്.
ആ, ബെർഗ്മാൻ സ്ട്രീറ്റ് EX.
അതെ, ആക്ച്വലി ബർഗ്മാനകത്ത് ബേസിക്കായിട്ട് 3 വേരിയൻ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ
ടോപ്പ് വേരിയൻറ്റ് EX എന്ന് പറയും. EXനകത്തുള്ള വ്യത്യാസം ബാക്ക് വീല് വലുതായിട്ട് വരുന്നുണ്ട്.
ആ
നെക്സ്റ്റ് ഇതിനകത്ത് സൈലൻറ്റ് സ്റ്റാർട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു ഓപ്ഷൻ ഫീച്ചർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഐഡിയൽ സ്റ്റോപ്പ് ഉണ്ട്. ഐഡിയൽ സ്റ്റോപ്പ് അറിയാമല്ലോ, മിക്ക വണ്ടിക്ക്
സ്റ്റോപ്പ് ഉണ്ട്. അതെ, നമ്മളിപ്പോൾ ഒരു ട്രാഫിക്കിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ജസ്റ്റ് വണ്ടി
ഓട്ടോമാറ്റിക്കലി ഓഫ് ആകുകയും പിന്നെ ആക്സിലറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ആവുകയും ചെയ്യും.
ചെയ്യുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓണായി പോവുകയാണ്.
ഓക്കെ, ഈ വണ്ടി നമുക്ക് 1,48,000 ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആ,
ഇതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ എല്ലാ സ്കീമുകളും ആപ്ലിക്കബിൾ ആണ്.
ഓക്കെ,
പിന്നെ ഈ വണ്ടി ആവറേജ് ഒരു 55-60 വരെ മൈലേജ് നമുക്ക് ക്ലെയിം ചെയ്യുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
കസ്റ്റമർ ഫീഡ്ബാക്കാണ്, കമ്പനി പറയുന്നതല്ല.
എല്ലാം
ഒരു 55-60 മൈലേജ് കിട്ടും. ഇതിൻ്റെ തൊട്ട് താഴത്തെ രണ്ട് വേരിയൻറ്റ് എന്ന് വെച്ചാൽ ബർഗ്മാൻ റൈഡ് കണക്റ്റും ബർഗ്മാൻ ഓർഡിനറി നമുക്ക് അവൈലബിൾ ആണ്.
ആണ്.
ഇപ്പോൾ റൈഡ് കണക്റ്റ് ആകുമ്പം 1,29,000 വരും ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
ഇതിനകത്തുള്ള ഫീച്ചർ ആ ബ്ലൂടൂത്തിൻ്റെ കണക്ടിവിറ്റി ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
നോർമലുമായിട്ടുള്ള വ്യത്യാസം അത് മാത്രമേ ഉള്ളൂ.
Okay okay, front disc alloy wheel നോർമലിലും വരുന്നുണ്ട് അല്ലേ?
അതെല്ലാം ബർഗ്മാൻ എല്ലാ വണ്ടിക്കും അത് മാൻഡേറ്ററി ആയിട്ടുണ്ട്.
പിന്നെ ഇനി ഇതിന്റെ ഫസ്റ്റ് വേരിയന്റ്, അതായത് സ്റ്റാർട്ടിങ് വേരിയന്റ്.
സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് 1,22,000 on road price, 1.22.
okay,
Fittings additional ആയിട്ട് വരും. ഞാൻ പറയുന്നത് എപ്പോഴും ബേസിക് ഫിറ്റിങ്സ് ഉൾപ്പെടെയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം കൂടെ ചേർത്ത് കസ്റ്റമറെ നമ്മൾ ഇത് പിന്നെ മറക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം ഒരുമിച്ച് പറയാന്നുള്ള അതല്ല.
ഇല്ല,
ഇതാണ് ഇന്നത്, ടാക്സ് ഇത്രയാണ്, രജിസ്ട്രേഷൻ ഇത്രയാണ്, ഇൻഷുറൻസ് ഇത്രയാണ്, വെഹിക്കിൾ കോസ്റ്റ്, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. അത് കസ്റ്റമർക്ക് നമ്മൾ എഴുതി കൊടുക്കാറുമുണ്ട്.
പറയാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഇപ്പൊ ഓണമായിട്ട് ബുക്കിംഗ് പീരീഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പൊ?
നമുക്ക് ഇപ്പം സ്റ്റോക്കുകളെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞ ആക്സസിൻ്റെ ആ ഒരു കളർ ഒഴിച്ച് ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്.
ആ, എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ഒരു വണ്ടി ബുക്ക് ചെയ്ത്?
നമുക്ക് ഒരു വണ്ടി ഡെലിവറി ചെയ്യാനായിട്ട് 3 വർക്കിംഗ് ഡേ ആണ് നോർമലി ആവുന്നത്.
ആ,
ഇപ്പം രജിസ്ട്രേഷനും RTO വർക്കെല്ലാം കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ ദിവസം നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
നമുക്ക് ജിക്സറിന്റെ 150 SF price starting തുടങ്ങാം.
SF നമുക്ക് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 1,91,000 വരും.
1,91,000 രൂപയാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്.
അതെ, ഇതിൽ നമുക്ക് ഓഫർ 8,000 എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
ആ, ഓക്കെ,
അത് കൂടാതെ ഡീലർഷിപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു 3,000 രൂപയ്ക്കകത്തുള്ള ക്യാഷ് ഡിസ്കൗണ്ട് കിട്ടും.
വരുന്നുണ്ട്.
പ്ലസ് 10 ഇയർ വാറണ്ടി അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രീ ആണ്, ഫ്രീ അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്.
ഫ്രീ ആണ്, അതിന് എക്സ്ട്രാ ഒരു പേയ്മെന്റ് കൊടുക്കും. ആ,
നെക്സ്റ്റ് നമ്മുടെ ഓണം ഗിഫ്റ്റും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അതായത് ഇപ്പോൾ സുസുക്കിയുടെ ഏത് ബൈക്ക് scooters ഇറക്കി കഴിഞ്ഞാലും ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് എന്തായാലും അഷ്വേർഡ് ആയിട്ട് കിട്ടും.
അതെ, അഷ്യൂർഡായിട്ട് കിട്ടും.
ആ, അതിപ്പോൾ കസ്റ്റമറിന് തന്നെ ചൂസ് ചെയ്യാം ഏത് വേണമെന്നുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇപ്പം SF നമുക്കൊരു ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് ഇപ്പോഴത്തെ ഓഫറെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു 9999 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, നേക്കഡ് വെർഷനിലേക്ക് വരുമ്പം
നേക്കഡും SF ആയിട്ടുള്ള വ്യത്യാസം ഒരു തമ്മിലുള്ള വ്യത്യാസം ഒരു 6000 രൂപയാണ്
6000 രൂപയുടെ ഡിഫറൻസ് മാത്രമേ വണ്ടിയിൽ വരുന്നുള്ളൂ.
ഡിഫറൻസാണ്. അതെ അതെ,
അതായത് പെയറിങ്ങിന്റെ ഒരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ.
വില വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, ഇതിൽ മൈലേജിലപ്പോൾ ഒരു വേരിയേഷൻസ്
വലുതായിട്ടൊന്നും നമുക്ക് വരില്ല, ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും.
വരില്ല,
ഈ 1.85 പറയുന്നെങ്കിൽ ഈ ഡിസ്കൗണ്ട് എല്ലാം നമുക്കത് കുറയും.
കുറയും.
ഇപ്പം 8000 എക്സ്ചേഞ്ച് ബോണസ് വേണമെങ്കിൽ അത് കുറയ്ക്കാം.
ആ
പിന്നെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്, അതെല്ലാം കുറയ്ക്കാം.
ഓക്കെ,
വാറൻറ്റി ഫ്രീ ആണ്,
ആ 10 വർഷത്തേക്ക് വാറണ്ടി ഫ്രീ ആണ്.
വാറൻറ്റി ഫ്രീ ആണ്.
ഇനി 250 ജിക്സർ SF ഇപ്പം വണ്ടി നിലവിൽ ഇപ്പം നമുക്ക് ഡിസ്പ്ലേക്ക് അല്ല.
250 ജിക്സർ SF നമുക്ക് അവൈലബിൾ അല്ല. 274 അതിൻ്റെ on road price.
Okay
Gixxer SFന് നമുക്ക് 250ക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓഫർ എന്ന് പറയുന്നത് റൈഡിങ് ജാക്കറ്റാണ്, പ്ലസ് 10 വർഷം വാറണ്ടിയാണ്.
ഓക്കെ, ഇനി നേക്കഡ് വെർഷൻ 250
250യും ഇതേപോലെ തന്നെയാണ്.
ആ
ഈ ജിക്സറിൻ്റെ കാര്യം പറഞ്ഞ പോലെ SFൻ്റെ കാര്യം 150യുടെ കാര്യം പറഞ്ഞ പോലെ ഒരു 10,000-നകത്തുള്ള എമൗണ്ട് വ്യത്യാസമുണ്ട്.
ഡിഫറൻസേ വരുന്നുള്ളൂ.
അതെ,
ഓക്കെ, ഇനി അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണ് വിസ്ട്രോം SX.
ഇന്നലെ നമ്മുടെ റൈഡിൽ ഇന്നലത്തെ വീഡിയോയിൽ 3 വണ്ടി കാണിക്കുന്നുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ, അതില് അത്യാവശ്യം ആ ഒരു സിനിമാറ്റോഗ്രാഫായിട്ടൊരു സാറ് പറഞ്ഞായിരുന്നു, അത്യാവശ്യം ലോങ് റൈഡ് പോകുന്നുണ്ട്.
അതെ അതെ, അദ്ദേഹം നമ്മളുടെ ഒരു പഴയ കസ്റ്റമറാണെന്ന് തന്നെ പറയാം.
ആ
നമ്മുടെ സുസുക്കി ഒരു ജിക്സർ അദ്ദേഹത്തിനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ വണ്ടി എടുത്തത്.
ഇതെടുത്തത്.
പുള്ളി കുറച്ച് ലോങ് ഒക്കെ ഓടിക്കുന്ന ആളാണ്.
ആ
അപ്പോൾ അദ്ദേഹമായിരുന്നു ആ ഒരു ടീമിൽ സീനിയർ.
ഓ
ഇപ്പം നമ്മൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്ക് എടുത്തിരുന്നു.
അതെ അതെ. ഇനി ഈ ഒരു വണ്ടിയുടെ പ്രൈസ്.
ഇത് നമുക്ക് 2.81 വരുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ നേരത്തെ പറഞ്ഞ ഓഫറുകൾ എക്സ്ചേഞ്ച് ബോണസിന് 10,000 ഉണ്ട്. പിന്നെ അതല്ലാതെ ഡീലർഷിപ്പിൻ്റെ സൈഡിൽ നിന്നുള്ള ഓഫറുകളെല്ലാം കഴിഞ്ഞ് ഒരു 2.68-ന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ വണ്ടി
2,68,000 രൂപയാണ് വിസ്ട്രോം SX 250-യുടെ.
കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഫിനാൻസിൻ്റെ ഓഫറും ഇതിന് അവൈലബിൾ ആണ്.
ഓ
ഫിനാൻസിൻ്റെ നമുക്ക് HDFC ബാങ്കിൻ്റെ സ്കീമിൽ എടുക്കുകയാണെങ്കിൽ എക്സ്ക്ലൂസീവായിട്ട് കമ്പനി ഓഫറുണ്ട്.
ആ
HDFCയും കമ്പനിയായിട്ടുള്ള ടൈപ്പിലുള്ള ഓഫറുണ്ട്.
ഓക്കെ,
അതിൽ നമുക്ക് ഈ വണ്ടി 7.49 എന്ന് പറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെൻറ്റ് മിനിമം ഒരു 19,999 വരും, ഒരു 19,999.
ആ ഒരു എമൗണ്ടിൽ നിൽക്കും.
അതെ,
ഓക്കെ, ഇതിനിപ്പോൾ 10 വർഷം വാറണ്ടി വരുന്നുണ്ട്, ഫ്രീ ആണ്,
10 വർഷം വാറണ്ടി ഫ്രീ ആണ്. നമ്മുടെ മോട്ടോർ സൈക്കിളിന് എല്ലാ മോഡലിനും 10 വർഷം വാറണ്ടി ഫ്രീ ആണ്.
ഫ്രീ ആണ്. ഇപ്പൊ സ്കൂട്ടേഴ്സിനാണ് എക്സ്ട്രാ ഒരു പേയ്മെന്റ് വാറണ്ടി 10 വർഷം.
1050 രൂപ അടച്ചു കഴിഞ്ഞാൽ അതും 10 വർഷം നമുക്ക് ആക്കി കൊടുക്കാൻ പറ്റും.
നമ്മളതേ ഓൺ ഓഫേഴ്സ് ആയിട്ട് വണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ഓൺ റോഡ് പ്രൈസും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ നിബു ചേട്ടാ, ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട ഒരു കസ്റ്റമർ വന്നു, അവർക്ക് നിങ്ങൾക്ക് മാക്സിമം എന്ത് ചെയ്തു കൊടുക്കാം?
നമ്മൾ കഴിഞ്ഞ വീഡിയോസുകൾ ചെയ്യുമ്പോഴും ഇതുപോലെ നമുക്ക് വരുന്ന എൻക്വയറീസിൽ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
അവർക്കൊരു സ്പെഷ്യൽ, അവരെ ഒന്ന് സ്പെഷ്യലായിട്ട് പരിഗണിച്ചുകൊണ്ട് മാക്സിമം അക്ഷയുടെ ആ ഒരു വീഡിയോ കണ്ടു വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഓഫർ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ഇത് കൂടാതെ പ്ലസ് ഓണം ഓഫർ പ്ലസ്,
ഓണമായിട്ടപ്പോൾ കൊടുക്കും, ചെയ്ത് കൊടുത്തിരിക്കും. ആ അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ, ഇവര് ചുമ്മാ പറയുന്നതാണോ അല്ലയോ എനിക്കൊന്നും അറിയണമല്ലോ അല്ലേ?
അല്ല എൻ്റെ നമ്പർ കൊടുക്കുക, അക്ഷയുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കും.
ആ ഓക്കെ, നമ്മുടെ സോളോ വീലേഴ്സിലെ വീഡിയോ കണ്ട് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്നാണ് നമ്മുടെ നിബിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിബിച്ചേട്ടാ, ഇപ്പം വണ്ടിയുടെ സെയിൽസിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇനി സർവീസിൽ നമ്മൾ ഓൾറെഡി വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോൾ സർവീസിൽ ആദ്യം ഈ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫിയർ എന്ന് പറയുന്നത്, പേടിയെന്ന് പറയുന്നത് ഈ സുസുക്കിക്ക് സർവീസ് കോസ്റ്റ് കൂടുതലാവും. അങ്ങനെ കുറേ കസ്റ്റമർ നമ്മൾക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്.
ചോദിക്കാൻ
പക്ഷേ അത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നമുക്ക് സാറ്റിസ്ഫൈഡ്, കാരണം വലിയ എമൗണ്ട് ഒന്നും ആവുന്നില്ല.
ആവുന്നില്ല.
നോർമലി ഒരു ഓയിൽ ചേഞ്ചിന് ഒരു 300 350 രൂപ, അത് പെയ്ഡ് സർവീസ് ആണെങ്കിൽ ഒരു 600 രൂപ 700 രൂപയ്ക്കകത്ത് ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
പിന്നെ സ്പെയറിൻ്റെ അവൈലബിലിറ്റി.
100% സ്പെയർ അവൈലബിൾ ആണ്.
ആ
100% എന്ന് പറയുമ്പം മെയിനായിട്ടുള്ള മറ്റുള്ള ബ്രാൻഡുകളിൽ പോലും നമുക്ക് ചില സ്പെയേഴ്സ് മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. നമുക്കൊരു 7 വർക്കിംഗ് ഡേയ്സിൽ എല്ലാ സ്പെയറും ഇവിടെ കിട്ടും. ബോഡി പാർട്ടുകൾ ഒരു ബ്രാൻഡും 100% കീപ്പ് ചെയ്യാറില്ല.
ഇല്ല,
അപ്പോൾ അത് ആവശ്യപ്പെട്ടാൽ കളറുകൾ മാറിക്കൊണ്ടിരിക്കും. നമുക്ക് അവനീസിൻ്റെയൊക്കെ പുതിയ കളർ വന്നു, അതുകൊണ്ട് അത് ആരും 100% ഒരു ബ്രാൻഡിൽ കീപ്പ് ചെയ്യാറില്ല.
അതെ, ആ
അങ്ങനെ ഏതെങ്കിലും കേസുകളുണ്ടെങ്കിൽ നമ്മളൊരു 3 തൊട്ട് 7 ദിവസം വരെ ടൈമിൽ അത് ഡയറക്റ്റ് വരുത്തി കൊടുക്കും. അതിനൊരു ടീം തന്നെ ഇപ്പം നമുക്ക്, കാരണം നേരത്തെയൊക്കെ ഒരു പരാതി ഉണ്ടായിരുന്നു, ഒരു ടീം തന്നെ അതിന് പ്രത്യേകം വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഓക്കെ.
അതിനും എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. അങ്ങനെ ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ചെയ്യും.
സ്പെയർ വേണമെങ്കിലും സർവീസിന് സെയിൽസിനും നിബിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിബിച്ചേട്ടാ thank you.
Thank you.
അപ്പോൾ മൊസമാരെ, അപ്പോൾ അതെ ഇവരെ കോൺടാക്റ്റുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും.